ഗുജറാത്ത് സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസ്താവനകൾ പാകിസ്ഥാനിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഗുജറാത്ത് പര്യടനത്തിനിടെ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പാക് അധീന കശ്മീർ സംബന്ധിച്ച ഇന്ത്യയുടെ ഉറച്ച ദൃഢനിശ്ചയം ലോകത്തിന് മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു പറയുകയും പാകിസ്ഥാന് ശക്തമായ സന്ദേശം നൽകുകയും ചെയ്തു. ഒരു മുള്ളു കുത്തുമ്പോൾ ശരീരം മുഴുവൻ വേദന അനുഭവപ്പെടുന്നു. അപ്പോൾ ഞങ്ങൾ ഈ മുള്ള് നീക്കം ചെയ്യാൻ തീരുമാനിച്ചു. പാകിസ്ഥാന് അവരുടെ റൊട്ടി കഴിക്കാം. എന്റെ കയ്യിൽ വെടിയുണ്ടകളുണ്ട്, അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനകൾ പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചു. പ്രധാനമന്ത്രിയോടുള്ള പ്രതികരണവുമായി അവർ വീണ്ടും ഭീഷണികൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ ഞങ്ങൾ പ്രതികരിക്കുമെന്നാണ് പാകിസ്ഥാൻ വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവനകളെ വിദ്വേഷ പ്രചാരണം എന്ന് വിശേഷിപ്പിച്ച പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം ഞങ്ങൾക്ക് സമാധാനം വേണം, പക്ഷേ ഭീഷണി തോന്നിയാൽ ഞങ്ങൾ പ്രതികരിക്കും എന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവന ഒരു ആണവ ശക്തിയുടെ നേതാവിന് യോജിച്ചതല്ല എന്നും അത് പ്രാദേശിക സമാധാനത്തിന് ഭീഷണിയാണെന്നും പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം അവകാശപ്പെടുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ഈ പ്രതികരണം അതിന്റെ അസ്വസ്ഥതയെ മാത്രമേ പ്രതിഫലിപ്പിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഇതിനകം തന്നെ പരിഭ്രാന്തിയിലാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവന അവരെ കൂടുതൽ പിരിമുറുക്കത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്.